അടിസ്ഥാനപരമായി നമുക്ക് റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി നന്നാക്കണം. പ്രവൃത്തി നന്നാവുമ്പോൾ കർമ്മം നന്നാവും. ഗാന്ധാരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ അത്രയും ബഹുമാനിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നന്മയെ തിരിച്ചറിഞ്ഞ് റെസ്പെക്റ്റ് ചെയ്യേണ്ട സ്ത്രീരത്നങ്ങളൊക്കെ. ഒരു പുരുഷൻ ഒരു പക്വതയിലെത്തിയാൽ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും അവൻ്റെ ഉള്ളിൽ ഒതുക്കും. സ്വന്തം അമ്മയുടെ കണ്ണ് നിറയരുത് എന്ന് ഏത് പുരുഷനും ആഗ്രഹിക്കും. അതുകൊണ്ട് അവർ പരാതികളും പറയില്ല.
കണ്ണു മൂടിക്കെട്ടിയ ഗാന്ധാരിമാർ ഇപ്പോഴും ഉണ്ടോ?
ഒരിക്കലും ഇല്ല. കണ്ണ് മൂടി കെട്ടിയിട്ടുണ്ടാവുന്നത് ഭർത്താവിൻ്റെ ഒരു പോരായ്മയായിട്ടാണ്. അദ്ദേഹം അന്ധനായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഗാന്ധാരി മാതയും അതുപോലെ ഭർത്താവിനെ കാണാത്തതൊന്നും എനിക്കും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണ് മൂടി കെട്ടുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഭാര്യമാരൊന്നും ഇന്ന് ലോകത്തില്ല. അങ്ങനെയുള്ള ഭാര്യമാരുണ്ടായിരുന്നെങ്കിൽ ഒരു ഭർത്താവിനെ കുട്ടികളെയും ഉപേക്ഷിച്ച് ഒരു സ്ത്രീയും പോവില്ല. നമ്മൾ ദിവസവും പത്രത്തിൽ കാണുന്നു അല്ലേ, കാമുകനോടൊപ്പം പോയി, എന്നിട്ട് അവർക്ക് സംഭവിക്കുന്നത് മരണമായിരിക്കും. അപ്പം അത്ര കാലം നമ്മളെ കൂടെ ജീവിച്ച് നമ്മുടെ മാതൃത്വത്തെ ഫുൾഫിൽ ചെയ്ത ആ ബോധമുള്ള ഒരു സ്ത്രീകളും മറ്റൊരു പുരുഷനെ ആശ്രയിച്ച് പോവില്ല. എത്ര നരക ജീവിതമാണെങ്കിലും നമുക്ക് ഭക്തിയിലൂടെ അത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഗാന്ധാരി എന്നൊക്കെ പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നൊരു സ്ത്രീത്വമാണ്. സ്ത്രീരത്നം എന്ന് വേണമെങ്കിൽ പറയാം. അവരവരുടെ മക്കൾ തമ്മിൽ പോരടിക്കുന്നതും സ്വന്തം മക്കൾ എന്താ പറയുക എല്ലാവരും മരിച്ചു വീഴുന്നതും എല്ലാം കണ്ടും സഹിച്ചും ക്ഷമിച്ചും ഭർത്താവിനില്ലാത്ത ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് കാഴ്ച. അത് അദ്ദേഹം കാണാത്തത് എനിക്കും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പം നിന്നൊരു സ്ത്രീരത്നമാണ് ഈ ഗാന്ധാരി എന്ന് പറയുന്നത്. അവരെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചാലും ശരി, ആ ആ സ്ത്രീയെ പോലെയുള്ള സ്ത്രീകളൊന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. ചിലപ്പോൾ കാണും. ആരാന്നറിയാമോ? നമ്മളുടെയൊക്കെ ഗ്രാൻഡ്മ. അവരൊക്കെ അവരുടെ ഭർത്താവെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മയുടെ അച്ഛൻ വരുമ്പോൾ തന്നെ അമ്മമ്മയൊക്കെ എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മളൊക്കെ ഇന്ന് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഹസ്ബൻഡ്സിനെ കാണുന്നത്. ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും എല്ലാം തൂക്കിയെറിഞ്ഞ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോകും. പെട്ടെന്ന് ഇനിയിപ്പോൾ ഭർത്താവ് നഷ്ടപ്പെട്ടാൽ തനിച്ച് ജീവിക്കുകയാണെങ്കിലും അതൊന്നും ഒരിക്കലും ഒരു ഡെഡിക്കേഷൻ അല്ല. അവർക്കൊന്നും അത്രയും ഉയരത്തിലെത്താൻ കഴിയില്ല, ആർക്കും സാധിക്കില്ല. വളരെ റെയറാണെന്ന് തന്നെ പറയണം. ഇനി നമ്മളറിയാത്ത ഏതെങ്കിലും ഇതുപോലെയുള്ള പരിശുദ്ധമായിരിക്കുന്ന വ്യക്തികളുണ്ടോ എന്നും നമുക്കറിഞ്ഞുകൂടാ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇല്ല. കാരണം ഇന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ, നമ്മുടെ സ്കൂളിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ ഒരാൾ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ പോയാൽ തന്നെ അത് വലിയ കോളിളക്കം സൃഷ്ടിക്കും. ഇന്നതൊന്നൊരു മാറ്ററേ അല്ല. അപ്പോൾ അവിടെ എന്താണ്, ദാമ്പത്യത്തിന് അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൂ, പാർട്ട്ണർക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൂ. ഇത് ലേഡീസ് മാത്രമല്ല കേട്ടോ, ജെൻസിൻ്റെ കാര്യം കൂടി പറയണം. അത്രയും ആത്മാർത്ഥമായിട്ടുള്ള ജീവിത ബന്ധങ്ങളൊന്നും ഭാര്യ ഭർത്താവിൽ നിന്നല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബന്ധത്തിലും ആത്മാർത്ഥതയില്ല. ആകെ നമുക്ക് ആത്മാർത്ഥത ഈശ്വരന് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പം ഗാന്ധാരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾ അത്രയും ബഹുമാനിക്കേണ്ട, അല്ലെങ്കിൽ അവരുടെ ആ ഒരു നന്മയെ തിരിച്ചറിഞ്ഞ് റെസ്പെക്റ്റ് ചെയ്യേണ്ട സ്ത്രീരത്നങ്ങൾ. ഗാന്ധാരി മാത്രമല്ല, ഒരുപാട് സ്ത്രീരത്നങ്ങൾ നമ്മുടെ ഹൈന്ദവത്തിലുണ്ട്. അതുപോലെയുള്ള ആൾക്കാരൊന്നും ഇന്ന് എവിടെയും കാണാൻ പറ്റില്ല. വാ കൊണ്ട് പറയുന്നതിലല്ല കാര്യം, പ്രവൃത്തിയിലാണ്. അതൊന്നും ഒരിക്കലും കാണാൻ പറ്റില്ല. ഇന്ന് ഒരു വിധവ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് മരിച്ച് വിധവയായി കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പോലും അറിയണ്ട, അവർ അവരുടെ ലോകത്ത് ഹാപ്പിയായി അല്ലേ? അവർ പിന്നെ നോക്കുന്നത് എന്താ? എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം, പേരെടുക്കണം, പ്രശസ്തി വേണം. അവിടെയൊന്നും ഭർത്താവിനോടൊരു ആത്മാർത്ഥ സ്നേഹം കാണാൻ കിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗാന്ധാരിമാരും ഇല്ല.
അപ്പോൾ ഡെഡിക്കേഷനാണ് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഭർത്താവിൽ നിന്നും ഭാര്യയും ഭാര്യയിൽ നിന്ന് ഭർത്താവും പ്രതീക്ഷിക്കരുത്.
ഭാര്യയിൽ നിന്നും ഭർത്താവും തീർച്ചയായിട്ടും. പക്ഷെ അതിൽ ഒരു എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭർത്താക്കന്മാർ ഇപ്പം നമ്മൾ സ്ത്രീകൾ നോർമലി എന്താ ചെയ്യുക, എന്തുണ്ടെങ്കിലും വേഗം ആ ഫോണെടുത്ത് വീട്ടിലോട്ട് വിളിക്കും. അമ്മ എങ്ങനെ എങ്ങനെ ഉണ്ട്, അല്ലെ അച്ഛൻ എങ്ങനെയുണ്ട്, എനിക്ക് ചോദിക്കാനും പറയാൻ ആളുണ്ട് എന്നുള്ള ഒരു ഭാവമാണ് ഇന്ന് കാണുന്നത്. പൊതുവേ ആണുങ്ങളുടെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഭാര്യമാരെ പറ്റി അവരെ സുഹൃത്തുക്കളുടെ അടുത്ത് പോലും പറയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇനി അങ്ങനെ പറയുന്നവരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാം ഹൃദയത്തിൽ താങ്ങും അല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് നമ്മുടെ അമ്മയുടെ അടുത്ത് എത്ര വലുതായാലും നമ്മുടെ അമ്മയുടെ അടുത്ത് നമുക്ക് ചാരിയിരിക്കാൻ പറ്റും, മടിയിൽ കിടക്കാൻ പറ്റും, ഈവൻ അച്ഛനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കാൻ പറ്റും. പക്ഷെ ഒരു പുരുഷൻ ഒരു പക്വതയിലെത്തിയാൽ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും അവൻ്റെ ഉള്ളിൽ ഒതുക്കും. സ്വന്തം അമ്മയുടെ കണ്ണ് നിറയരുത് എന്ന് ഏത് പുരുഷനും ആഗ്രഹിക്കും. അതുകൊണ്ട് അവർ പരാതികളും പറയില്ല. അപ്പം അതുകൊണ്ട് തന്നെ പരമാവധി സ്ത്രീകൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. അവരുടെ ലൈഫിൽ കുറേ ടെൻഷൻസ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ പൊട്ടിത്തെറിയൊക്കെ ദാമ്പത്യത്തിൽ. അതൊക്കെ ഒന്ന് സമാധാനത്തോടെ ക്ഷമയോടെ നമ്മൾ പോവുകയാണെങ്കിൽ വലിയ പ്രയാസങ്ങളൊന്നും ദാമ്പത്യത്തിൽ ഉണ്ടാവില്ല. പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാനം. അല്ലാതെ പണത്തിനോ സ്വത്തിനോ സൗന്ദര്യത്തിനോ ഒന്നും നമ്മൾ അടിസ്ഥാനപരമായ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. വരാനുള്ളത് നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ വേണ്ട. ഇന്ന് അതല്ല കാര്യം. ഇന്ന് ഭർത്താവ് മരിച്ചാൽ അടുത്തത് ഭാര്യ ഇറങ്ങുന്നത് ആ ഇൻഷുറൻസ് എങ്ങനെ വാങ്ങിയെടുക്കാമെന്ന് ആലോചിച്ചുകൊണ്ടാണ്. അതിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് ഈ യൂട്യൂബിലൊക്കെ പല പല കേസസ് കാണുമ്പോൾ നമ്മളൊക്കെ ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ചിത മാറിയിട്ടുണ്ടാവില്ല, ഉണങ്ങിയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും അവരങ്ങോട്ട് മറ്റു പല കാര്യങ്ങളിലോട്ടാണ് ഇൻവോൾവ് ആവുന്നത്. അവരുടെ ആ ഒരു ഹസ്ബൻഡ് മരിക്കുമ്പോൾ നമ്മൾ കാണുന്ന രൂപവും കോലവും ആയിരിക്കില്ല ഒരു വർഷത്തിനുള്ളിൽ അവരുടെ ചേഞ്ചസ്, അല്ലേ? ഒരുപാട് മാറിപ്പോവും. അപ്പോൾ അവരതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കും, ഞാൻ കരഞ്ഞിരിക്കണോ, ഞാൻ ദുഃഖിച്ചിരിക്കണോ, എനിക്ക് ജീവിക്കണ്ടേ? ശരിയാണ്. എങ്കിലും സ്ത്രീത്വത്തിനൊരു സ്ത്രീത്വമുണ്ട്. ഈ ഗാന്ധാരിയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഭാരത സ്ത്രീയുടെ ഒരു ഭാവശുദ്ധിയുണ്ട്. അത് വെച്ചിട്ടൊക്കെ നമ്മൾ കുടുംബത്തെ റെസ്പെക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരുപാട് സഫർ ചെയ്യണം, ഇല്ലയെന്ന് പറയണില്ല. പോവുകയാണെങ്കിൽ അടിസ്ഥാനപരമായി ലൈഫ് എപ്പോഴും നന്നായിരിക്കും. അവിടെ ഈശ്വരൻ ഉണ്ടാവും. ഒരു സ്ത്രീ വീട് മറന്ന് പരിസരം മറന്ന് ബഹളം വെക്കുകയും ഷൗട്ട് ചെയ്യുകയും പുരുഷനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലത്ത് ലക്ഷ്മി ദേവി ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. പുരുഷൻ പുരുഷനുമാണ്, സ്ത്രീ സ്ത്രീയുമാണ്.
തിരിച്ചും അങ്ങനെയല്ലേ?
സ്ത്രീയെ ബഹുമാനിക്കാത്തടത്ത് ഐശ്വര്യം ഉണ്ടാവുമോ?
സ്ത്രീയെ ബഹുമാനിക്കാത്തടത്ത് ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവില്ല. കാരണം സ്ത്രീയുടെ കണ്ണുനീര് വീഴുന്നിടം നശിച്ചു പോകും. ഇന്നത്തെ സമുദായത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല ഇന്നത്തെ ലോകം എങ്ങനെയാ പോകുന്നതെന്ന് പോലും, അല്ലേ? കണ്ടു നിൽക്കാനേ നമുക്ക് പറ്റൂ. ആദ്യം കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആറു മാസത്തെ ആ ഒരു വളരെ ക്ലോസ് ഒന്നും പിന്നീട് അങ്ങോട്ട് കാണുന്നില്ല. പണത്തിൻ്റെ പേരിലുള്ള പോരടികളാണ്. ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് പുരുഷനാണെങ്കിലും ആ പുരുഷത്വം, ആ ഒരു പൂർണ്ണത കൊടുത്തത് സ്ത്രീയാണ് അല്ലേ? അവനിൽ നിന്നുള്ള ആ കുഞ്ഞിനെ ഗർഭം ധരിച്ച് ഒമ്പത് മാസവും പത്ത് ദിവസവും അങ്ങനെ എന്തോ ഗർഭം ധരിച്ച് നമ്മൾ ആ കുഞ്ഞിനെ പ്രസവിച്ച് സ്ത്രീ പൂർണ്ണതയിലെത്തുമ്പോൾ സഹിക്കുന്നതൊരു പുനർജന്മമാണ് ആ സ്ത്രീയുടെ. ആ നിമിഷ നേരം, ആ ഒരു ഒമ്പത് മാസവും ആ പ്രസവത്തിൻ്റെ നിമിഷ നേരവും മനസ്സിലാക്കുന്ന ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബഹുമാനിക്കും. അതിനേക്കാൾ ഉപരി തന്നെ പ്രസവിച്ചത് ഒരു അമ്മയാണ്, അവളും ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിയുന്ന പുരുഷൻ, സ്വന്തം അമ്മയെ അംഗീകരിക്കാത്ത ഒരു പുരുഷൻ ഒരിക്കലും സ്വന്തം ഭാര്യയെ അംഗീകരിക്കാൻ പറ്റില്ല.
ഉം. അതെ.
അത് മനസ്സിലാക്കുന്ന ഒരു സ്ഥലത്തും പുരുഷന്മാർ എന്താ പറയുക, സ്ത്രീകളെ ബഹുമാനിക്കാതിരിക്കില്ല. പിന്നെ കുറേ പ്രശ്നങ്ങൾ സ്ത്രീകൾക്കെതിരെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ വ്യക്തിപരമായ ഒരഭിപ്രായം എന്ന് വെച്ചാൽ സ്ത്രീകൾ തന്നെയാണ് കാരണം.
ഉം.
കാരണം അവരുടെ ഡ്രസ്സിങ് സെൻസ്, നമ്മൾ ഡ്രസ്സ് ചെയ്യേണ്ടത് ഒരാൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അതൊക്കെ ഒന്ന് മാറ്റി നമ്മളൊരു നോർമൽ ഒരു അടക്കം ഒടുക്കമുള്ള ഒരു സ്ത്രീയായി നിൽക്കുകയാണെങ്കിൽ സമൂഹത്തിലെ ഒരുപാട് വിഷയങ്ങളിലേക്ക് റെസ്പെക്റ്റ് നമുക്ക് കിട്ടും തന്നെ ഞാൻ വിചാരിക്കുന്നു. പുരുഷൻ്റെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ മോഡലായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയെ അവൻ എന്തായാലും വായ നോക്കും.
ഉം. ഉം.
പക്ഷെ കല്യാണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ.
ഒരിക്കലും അവനത് ചെയ്യില്ല. കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അടക്കോ ഒതുക്കോ ഉള്ള നല്ല ഓരോ സ്റ്റേറ്റിൻ്റെയും സമ്പ്രദായം അനുസരിച്ച് ജീവിക്കുന്ന അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കാനാണ് ഏത് പുരുഷനും ആഗ്രഹിക്കുന്നത്. ജീൻസും ടോപ്പും ഇട്ട് നടക്കുന്നവർ ആസ്വദിച്ചങ്ങ് വിടുകയുള്ളൂ. അത് കണ്ണുകൊണ്ട് ആ കൊള്ളാം സ്റ്റൈൽ എന്ന് പറഞ്ഞ് അങ്ങ് വിടും. പക്ഷെ ഭാര്യ എന്ന സങ്കല്പത്തിൽ വരുമ്പം സ്ത്രീകൾക്ക് ഒരുപാട് ക്വാളിറ്റീസ് വേണം. ക്ഷമിക്കണം, ഭർത്താവിൻ്റെ കുടുംബത്തെ സ്വന്തം കുടുംബമായി കാണണം. നമ്മുടെ ഏജ് ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ത്രിപിൾ ഏജ് അമ്മായിയമ്മയ്ക്ക് ഉണ്ടാവും. അവരെ മാറ്റാൻ നടക്കണ്ട, സ്വയം മാറിയാൽ മതി. പിന്നെ ഡൗറിയുടെ പേരിലൊക്കെ ഒരുപാട് കേസസ് വരും. അത് ഇതിൽ നിന്ന് വേറെ വ്യക്തിപരമായി വേറെയുള്ളൊരു ഭാഗമാണ്. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും ബഹുമാനിക്കണം. പുരുഷത്വവും സ്ത്രീത്വവും ഒരുപോലെ ഫുൾഫിൽ ചെയ്തെടുക്കുകയാണ് അവിടെ. ആ റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. ഇനി എല്ലാം ചെയ്തു കൊടുത്തിട്ടും നമുക്ക് കിട്ടാത്ത സ്നേഹം ഉണ്ടാവും ചിലപ്പോൾ പുരുഷന്മാർ. വിധി എന്ന് തന്നെ പറയണം. അവിടെയാണ് കർമ്മഫലം ഇമ്പോർട്ടൻസ്. എന്ത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചോ അത് ഈ ജന്മത്തിൽ അനുഭവിക്കും. അത് ഭർത്താവിൽ നിന്നാവാം, മക്കളിൽ നിന്നാവാം, സ്വന്തം കുടുംബത്തിൽ നിന്നാവാം, കൂട്ടുകാരിൽ നിന്നാവാം, ചിലപ്പോൾ നാട്ടുകാരിൽ നിന്നാവാം. അപ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ പ്രവൃത്തി നന്നാക്കണം. പ്രവൃത്തി നന്നാവുമ്പോൾ കർമ്മം നന്നാവും.
Thank you.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.